നമ്മൾ ഇവിടെ നിന്നും വെള്ളിയാഗിരി ട്രെക്കിങ് ആരംഭിക്കുകയാണ്. താഴെ കാണുന്നത് അമ്പലമാണ്. ഇതാ ഇവിടെ പ്ലാസ്റ്റിക്കിന് നമ്മളെ ബോട്ടിൽ കൊണ്ടുപോകണതിനൊക്കെ നമ്മൾ ക്യാഷ് അടച്ച് കൊണ്ടുപോകാം. തിരിച്ചു വരുമ്പോൾ അവർ അത് റീഫണ്ട് ചെയ്യുന്നതാണ്. ആ കുപ്പി നമ്മൾ കാണിച്ചു കൊടുത്താൽ. ഇവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യം ഒരുപാട് ദൂരം സ്റ്റെപ്പുകളാണ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പ് കണ്ടോ, തുടക്കം തന്നെ നല്ല ഹാർഡാണ്. സ്റ്റെപ്പിന്റെ ആ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഇവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് നോക്കി നോക്ക്, കണ്ടോ, കല്ലിൽ തീർത്ത സ്റ്റെപ്പുകളാണ്. ഞങ്ങൾ ട്രക്ക് ചെയ്ത് ഒന്നാമത്തെ മല കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഇനിയും ഒത്തിരി ദൂരം നടക്കാനുണ്ട്. ഏഴ് മലയുണ്ട് നമുക്ക്. നേരം അത്യാവശ്യം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു നാലരയ്ക്ക് താഴെ നിന്ന് കയറി തുടങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പുകളും കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെയാണ്. വർഷത്തിൽ മൂന്ന് മാസം മാത്രമേ ഈ തീർത്ഥാടനം അനുവദിക്കുന്നുള്ളൂ. നമ്മളെ April, March, April, May, May മുപ്പത്തൊന്നോടെ ഇത് അവസാനിക്കും. ഈ മൂന്ന് മാസത്തെ അനുമതി മാത്രമേ ഫോറസ്റ്റ് നൽകുന്നുള്ളൂ. ആംബിയൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്. മരങ്ങളൊക്കെ ഉണങ്ങി നിന്നിട്ട് ഇലയായിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാം ഭയങ്കര റേറ്റാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും ചുമന്ന് മുകളിൽ കൊണ്ടുവരിക എന്നുള്ളത് നല്ലൊരു ടാസ്ക്കാണ്. ഒരു നാരങ്ങ വെള്ളത്തിന് മുപ്പത് രൂപ, ഒരു ബോട്ടിൽ വെള്ളത്തിന് അൻപത് രൂപ എന്നൊക്കെയാണ് നിരക്ക്. ഇത്രയും സമയം കരിങ്കല്ലുകൾ തീർത്ത സ്റ്റെപ്പുകളിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവുക കണ്ടോ ഇതുപോലെ. ഇനി പാറയിൽ തന്നെ കൊത്തിയ കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പുകൾ വഴിയാണ് നമ്മൾ കയറുന്നത് കണ്ടോ. പാറയിൽ തന്നെ കൊത്തിയേക്കുക. നല്ല ചരിഞ്ഞ പാറയിൽ കൊത്തി വെച്ച പടവുകൾ. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് വെള്ളിയാഗിരി മലയിലെ ഫസ്റ്റ് വ്യൂ.
ഓക്കെ, ഈ സ്റ്റെപ്പെല്ലാം കയറിയാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു
പടവുകൾ അവസാനിക്കുന്നില്ല. മലയുടെ അവസാനം വരെയും ഇതുപോലുള്ള പടവുകൾ. കയറുന്നത് കയറാം, പക്ഷെ ഈ പടവുകൾ തിരിച്ചിറങ്ങാനാണ് ഏറ്റവും ബുദ്ധിമുട്ടായതൊന്ന്. തിരിച്ചിറങ്ങുമ്പോൾ മുട്ടിന് നല്ല ആയാസം ഉണ്ടാകുന്നത്. പടവുകൾ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല ഹാർഡ് ട്രക്കിംഗ് ആണ്. ഹാർഡെന്ന് പറഞ്ഞാൽ ഹെവി ഹാർഡായിട്ടുള്ള ട്രക്കിംഗ് ആണ്.
ഞങ്ങളിന്ന് താഴെ നിന്ന് ബോട്ടിലിന് വെള്ളം കൊണ്ടുവന്ന ബോട്ടിലിന് ഇരുപത് രൂപ വെച്ച് ഇരുപത് വെച്ചല്ല മേടിച്ചു, ഇരുപത് രൂപ മേടിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട് പെർ ബോട്ടിലിന്. ഏഹ് അപ്പം ഞങ്ങൾ വിചാരിച്ച് പക്കാ ക്ലീൻ ആയിരിക്കും, ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഒന്നും കാണത്തില്ലെന്ന്. പക്ഷെ ഒരു കാര്യവുമില്ല, ഇവിടെ മുഴുവൻ പ്ലാസ്റ്റിക്കാ, പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഡീപ് ഫോറസ്റ്റിന്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ പല വഴിയും താണ്ടി അവസാനം എന്താ ഇങ്ങനെ ഒരു ദുർഘട വഴിയിലോട്ട് എത്തിയേക്കോ. കണ്ടോ വഴിയുടെ ആ ഒരു അവസ്ഥ കണ്ടോ. നമ്മൾ മൂന്നാമത്തെ മല കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത നാലാമത്തെ മലയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. മുകളിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. താഴോട്ട് പോവാം. ഇവിടെയൊക്കെ പന്തലൊക്കെ കെട്ടിയിട്ടുണ്ട്, കടയും പന്തലും വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ വഴിനീളം എല്ലാം ഇവിടെ വന്നവരെല്ലാം സാധിച്ചു വെച്ചേക്കുക രണ്ട് സൈഡിലും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഭയങ്കര സ്മെല്ലും.
ഏഴാമത്തെ മലയിൽ ഇഷ്ടം പോലെ കോട ഇറങ്ങിയിട്ടുണ്ട്. നട്ടുച്ചയ്ക്ക് ചെന്നാലും അവിടെ കോടയാന്ന് പറഞ്ഞു കേട്ടത് ഇപ്പൊ സത്യമാന്ന് മനസ്സിലായി. അത്രയ്ക്ക് കോടയുണ്ട് അവിടെ. അങ്ങനെ കോട മഞ്ഞിൻ കോട ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നിന്ന് വെയിലും വരുന്നുണ്ട്. എന്തായാലും നമുക്കൊരു കോട ഇറങ്ങി കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുറേശ്ശെ കോട മാറി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും വെയിലാവാനുള്ള ചാൻസ് ഉണ്ട്. ഏറെക്കുറെ ഒമ്പത് മണിയാകുന്നുണ്ട് ഇപ്പോൾ. അഞ്ചാമത്തെ മല നമ്മൾ കയറി തീർന്നിട്ടില്ല. അഞ്ചാമത്തെ മലയാണ് നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ഈ കോട വരുമ്പോഴൊരു പ്രത്യേക ഇഷ്ടമാണ്.